ഹലോ കൂട്ടുകാരെ, വെളുപ്പിന് ആറു മണിക്ക് വണ്ടി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. കൊണ്ടുപോകാനുള്ള ഡ്രസ്സൊക്കെ എൻ്റെ വൈഫ് അയൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏഴ് മണിയായപ്പോൾ തന്നെ ഞാൻ വീട്ടിൽ നിന്നിറങ്ങി. ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടാതിരുന്നത് എനിക്ക് നല്ല ത്രോട്ട് പെയിനും ജലദോഷമൊക്കെയാണ്. അത് നിങ്ങൾക്ക് ഈ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇന്ന് തൊട്ടിട്ട് നാല് ദിവസം മൂന്നാർ വെച്ചിട്ട് ഒരു കല്യാണ ഫംഗ്ഷൻ്റെ ട്രിപ്പാണ്. അപ്പോൾ എൻ്റെ ഗസ്റ്റ് ഉള്ളത് പനമ്പള്ളി നഗറിലാണ്. അപ്പോൾ ഗസ്റ്റിനെ പിക്ക് ചെയ്യാനായിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോണ വഴിക്ക് അമ്പലമുകളിലെ ബി പി സി എല്ലിൻ്റെ പമ്പിൽ കയറിയിട്ട് വണ്ടിയിൽ ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചിട്ടുണ്ട്. ഏകദേശം മൂവായിരത്തി നാനൂറ് രൂപയ്ക്ക് അടിച്ചപ്പോൾ തന്നെ നമ്മുടെ വണ്ടിയിൽ ഡീസൽ ഫുള്ളായിട്ടുണ്ട്. അങ്ങനെ പനമ്പള്ളി നഗറിൽ ഗസ്റ്റിനെ പിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. അവർ ഇൻകം ടാക്സ് ഓഫീസിൻ്റെ ഗസ്റ്റ് ഹൗസിലാണുള്ളത്. നല്ല ത്രോട്ട് പെയിൻ ആണെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ വൈഫ് വീട്ടിൽ നിന്ന് ഫ്ലാസ്കിൽ ചൂടുവെള്ളമൊക്കെ തന്നിട്ടിട്ടുണ്ട്. അങ്ങനെ ഗസ്റ്റിൻ്റെ ലഗേജ് വന്നു. ഒത്തിരി ലഗേജ് ഉള്ളതുകൊണ്ട് തന്നെ കാരിയറിലും ഡിക്കിയിലൊക്കെ ആയിട്ട് ഞാൻ ഗസ്റ്റിൻ്റെ ലഗേജ് ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഗസ്റ്റിനെ പിക്ക് ചെയ്ത് ഞങ്ങൾ നേരെ മൂന്നാർക്ക്. പോതമേടിലാണ് കേട്ടോ എൻ്റെ ഗസ്റ്റിൻ്റെ റിസോർട്ട് വന്നത്. ഗസ്റ്റിന് വാഷ്റൂമിൽ പോകാനായിട്ട് ക്ലയോണിൽ നിർത്തിയതാണ്. ക്ലയോണിൽ പാർക്കിംഗ് ഫുള്ളാണ് കേട്ടോ. നേരെ ഞാൻ പിന്നെ പോയി ഒരു സദ്യ കഴിച്ചു. അടിപൊളി സദ്യയായിരുന്നേ. മൂന്നാറിലേക്ക് പോണ വഴിക്ക് നേര്യമംഗലം പാലത്തിൻ്റെ അടുത്തുള്ള ബ്ലോക്കാണ് ഈ കാണുന്നത്. കൂടുതലും പ്രൈവറ്റ് വണ്ടികളാണ്. ഇന്നലെ ക്രിസ്മസ് കഴിഞ്ഞുകൊണ്ട് തന്നെ ഫാമിലിയായിട്ടും കൂട്ടുകാരൊക്കെ ആയിട്ടും മൂന്നാറിൽ അടിച്ചു പൊളിക്കാൻ വന്നതാണെന്ന് തോന്നുന്നു. ഏകദേശം ഒരു മണിക്കൂർ എനിക്ക് അവിടെ ബ്ലോക്ക് കിട്ടി. ഹൈഡൽ പാർക്കിൻ്റെ മുമ്പുള്ള പാലത്തിലൂടെ വേണം നമുക്ക് പോതമേടെത്താനായിട്ട്. എൻ്റെ ലഗേജ് മേളിലിരിക്കണ കാരണം അവിടെ ഗുഡ്സ് വണ്ടികൾ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്. ആ ബാരിക്കേഡിൽ ലഗേജ് മുട്ടും. അങ്ങനെ ഗസ്റ്റിൻ്റെ ലഗേജ് കൊണ്ടുപോകാനായിട്ട് സൂരജ് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ലഗേജൊക്കെ അഴിച്ചിറക്കി അവൻ്റെ വണ്ടിയിൽ കയറ്റി. ഇനി ഞങ്ങൾ നേരെ പോണത് റിസോർട്ടിലേക്കാണ്. പോണ വഴിക്കുള്ള കാഴ്ചകളായിട്ടേ കണ്ടുകൊണ്ടിരിക്കണേ. ഗസ്റ്റിനെ റിസോർട്ടിൽ കൊണ്ട് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ നേരെ പാർക്കിങ്ങിലേക്ക്. നാളത്തെ ഫംഗ്ഷനുള്ള സാധനങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓരോ വണ്ടികളായിട്ട് അൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് എൻ്റെ ഗസ്റ്റിൻ്റെ റിസോർട്ട് വന്നത്. അയാളും ഞാനും തമ്മിലെന്ന സിനിമ ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. അങ്ങനെ റിസോർട്ടിലെ കാഴ്ചകൾ കണ്ടിട്ട് ഞാൻ നേരെ പാർക്കിങ്ങിലേക്ക് പോയി. അപ്പോൾ സൂരജും വേറൊരു ചേട്ടനും കൂടി വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ അവരുടെ കൂടെ കൂടി. ഏകദേശം മുപ്പത്തഞ്ചോളം വണ്ടികളുണ്ട് നമ്മുടെ ഈ ഇവൻറ്റിന്. അങ്ങനെ രാത്രിയായി. ഇനിയിപ്പോൾ കിടക്കാൻ നോക്കട്ടെ. ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ കാണാം.